എന്തിഷ്ടമാണെനിക്കെന്നു ഈ ഗ്രാമം, എന്തിഷ്ടമാണെനിക്കെന്നു. നമസ്കാരം, ഞാൻ Narayanan. E V N village life and Cooking ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ സീതാപ്പഴം കൊണ്ടുള്ള ഷെയ്ക്കാണ്. നമ്മുടെ അയൽവക്കത്തെ തങ്കമ്മയുടെ വീട്ടിൽ സീതാപ്പഴമുണ്ട്. ആദ്യം നമുക്ക് ആ സീതാപ്പഴം പറിച്ചിട്ട് വരാം. ദാ ഈ കാണുന്നത് നമ്മൾ തങ്കമ്മയുടെ വീട്. സീതാപ്പഴം പറിക്കാൻ മുൻകൂട്ടി നമ്മൾ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സീതാപ്പഴം മരത്തിൻ്റെ ചോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്കിനി ഈ സീതാപ്പഴം പറിച്ചെടുക്കണം. ഇതാ സീതാപ്പഴം പ്രാവശ്യം കുറവാണ്, അത് നമുക്ക് ആവശ്യത്തിന് ഉള്ളതുണ്ട്, കുറച്ചെണ്ണം ഉണ്ട്. അപ്പോൾ സീതാപ്പഴം നമുക്ക് പറിച്ചെടുക്കാം. ഒന്ന് കിട്ടിയിട്ടുണ്ട്, ബാക്കി അപ്പുറത്തുനിന്ന് പറിച്ചു. അപ്പോൾ ഇവിടെ ഒന്നുണ്ട്, നമുക്കിത് പറിച്ചെടുക്കാം.
വേഗം വേണ്ടിയിട്ടുള്ളേ. അതെ, ഇത് പറയാ ഇവർക്കാ അതെയാ.
ഓക്കെ, അപ്പോൾ ഇത്രപ്പായ സീതാപ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യം നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം, എന്നിട്ട് ഷെയ്ക്ക് അടിക്കാം. അപ്പോൾ സീതാപ്പഴം നമുക്ക് വെണ്ണീറ്റിൽ പഴുക്കാൻ വേണ്ടിയിട്ട് പൂത്ത് വെക്കാം. ചാരം ചാരത്തിൽ ചാരത്തിൽ നമുക്ക് പൂത്ത് പൂത്ത് വെക്കാം. ഞാൻ മേലെ ചാരം ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഈ ചാരത്തിൽ വെക്കാം. ഒന്ന് വേഗം പഴുത്ത് കിട്ടും, വേഗം പഴുത്ത് കിട്ടും. ചാരത്തിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം പഴുത്ത് കിട്ടും. ഇനി നമുക്ക് പഴുത്തിട്ടെടുക്കാം. പഴുത്തിട്ട് എടുത്തിട്ട് ഷെയ്ക്ക് അടിക്കാം.
അപ്പോൾ സീതാപ്പഴം നമുക്ക് പഴുത്തിട്ടുണ്ടോ നോക്കാം. ഓക്കെ, നന്നായി പഴുത്തിട്ടുണ്ട്, നന്നായി പഴുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് എടു ഇടാം. ഇത് നല്ല കളറിൽ വന്നിട്ട് നല്ല പഴുത്തിട്ടുണ്ട്, നല്ല വൃത്തി. ഇത് നന്നായി പഴുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ചാരെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്. വൃത്തി കഴുകാം, കഴുകാം. ഇതിലെ കളറ് കണ്ട, നല്ല ചോന്ന കളറ്. ഇപ്പോൾ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ സീതാപ്പഴത്തിൻ്റെ മാംസളമായ ഭാഗം നമുക്ക് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ലോണം പഴുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ കുരുണ്ട്, ആ കുരു നമുക്ക് നീക്കം ചെയ്യണം. അപ്പോൾ സീതാപ്പഴത്തിൻ്റെ കുരുവൊക്കെ നമ്മൾ നീക്കം ചെയ്തപ്പോൾ ഇത്ര പോരാ മാംസളമായ ഭാഗം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഷെയ്ക്ക് അടിക്കാം. അപ്പോൾ സീതാപ്പഴത്തിൻ്റെ മാംസളമായ ഭാഗം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാൽക്കട്ടി നമുക്ക് ഇട്ട് കൊടുക്കാം. പാൽക്കട്ടി അപ്പോൾ നമ്മുടെ സീതാപ്പഴം ഷെയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സീതാപ്പഴം ഷെയ്ക്ക് നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഷെയ്ക്ക് കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. നക്ഷത്രം വൃത്തി പിടിക്കണേ, കുടിച്ച് സത്യസന്ധമായി പറയണേ. കുടിക്ക്. എന്തുണ്ടമ്മേ?
സൂപ്പർ.
നമ്മളെ നക്ഷത്രം എന്തുണ്ട്?
സൂപ്പർ.
എന്തുണ്ട് വൈകെ? അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം പൊളിയാണ്, അടിപൊളി. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുക. സംഭവം സൂപ്പറാണ്, അടിപൊളി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. Okay, thank you.